കുന്നംകുളത്തെ പൊലീസ് മർദ്ദനത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടിയിൽ തൃപ്തനല്ലെന്ന് അതിക്രമത്തിനിരയായ വി എസ് സുജിത്ത് ട്വന്റി ഫോറിനോട് പറഞ്ഞു. പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി ഉണ്ടായാൽ മാത്രമേ തനിക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നും സുജിത്ത് ട്വന്റി ഫോറിനോട്.
ഒട്ടും തൃപ്തനല്ല. കാരണം നമ്മുടെ ആവശ്യം ആദ്യമേ തന്നെ ഇവരെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പിരിച്ചുവിടണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം ഉണ്ടായിരുന്നത്. ഈ സർവീസിൽ തുടരാൻ ഒരു ഒരിക്കലും അർഹരല്ല ഈ ഗുണ്ടാ പോലീസ്. ഈ നാല് പേരുൾപ്പെടെ ഒരു ഡ്രൈവറായിരുന്ന ഷുഹൈർ വരെ വലിയ കുറ്റക്കാരനാണ്. ആ അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ഇപ്പോൾ ആൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ വേറൊരു പഞ്ചായത്ത് ഓഫീസിൽ എ ഇ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കൂടിയിട്ട് ഈ സർക്കാരിൻ്റെ ജീവനക്കാരിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് നമ്മുടെ ആവശ്യം.
അതേസമയം കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ആവർത്തിച്ചു. നാല് പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh പറയുന്നു.
ആ പോലീസ് ഉദ്യോഗസ്ഥരെ നിർബന്ധമായും സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ആണ് ചെയ്യപ്പെടേണ്ടതെന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും തന്നെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി പാലിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ സസ്പെൻഷന് പകരം അവരെ ടെർമിനേറ്റ് ചെയ്യണം. ഈ രണ്ട് വർഷക്കാലവും ഈ പ്രശ്നമുണ്ടായതിനു ശേഷം, ഈ രണ്ട് വർഷക്കാലവും സുജിത്തിൻ്റെ പരാതി ഉണ്ടായതിനു ശേഷവും അന്വേഷണ റിപ്പോർട്ട് കൈപ്പറ്റിയതിനു ശേഷമുള്ള സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ കൈപ്പറ്റിയ ശമ്പളം ഉൾപ്പെടെ തിരിച്ചു പിടിച്ച് അവരെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ തുടർന്ന് തന്നെ മുന്നോട്ട് പോകും.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് മറ്റു വിവരങ്ങളുമായി ചേരുകയാണ്. സൂരജ്, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ, എന്തായാലും ഇന്ന് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് സുജിത്തുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ പോലീസ് സ്റ്റേഷനിലെ ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഒരു സ്വമേധയാ കേസെടുത്തിരുന്നു. ഈ കേസിൽ ഹർജി ചേരാനുള്ള ഒരു നീക്കത്തിലാണ് സുജിത്തുള്ളത്. അതിനിടയിലാണ് ഇന്നലെ ഈ നാല് പോലീസുകാർക്ക് കുന്നംകുളത്തെ മർദ്ദനത്തിൽ സസ്പെൻഷൻ ലഭിക്കുന്നത്. പക്ഷേ ആ നടപടി തൃപ്തികരമല്ലെന്ന് സുജിത്ത് ആവർത്തിക്കുന്നുണ്ട്. അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഇവരെ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, പിരിച്ചുവിട്ടാൽ മാത്രം പോരാ, അതുകൊണ്ട് തന്റെ നീതി നടപ്പായി എന്നതാകുന്നില്ല, പകരം അവരെ നിയമപരമായി തന്നെ ശിക്ഷിച്ചാൽ മാത്രമാണ് തനിക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് സുജിത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം അന്ന് ഈ ജീപ്പ് ഓടിച്ചിരുന്ന സുഹൈറുണ്ട്. സുഹൈർ ഇപ്പോൾ പഴയന്നൂർ പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ പഴയന്നൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന സുഹൈറിനെതിരെയും നടപടി ഉണ്ടാകണം എന്ന് സുജിത്ത് ആവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതികരണം കൂടി പുറത്തു വരുന്നത്, സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സമരത്തിലില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ഈ നാല് പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ ശക്തമായ സമരം യൂത്ത് കോൺഗ്രസ് തുടരുകയും ചെയ്യും. ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ആദ്യഘട്ട നടപടിയായി നടപ്പാക്കേണ്ടതായിരുന്നു. സസ്പെൻഡ് ചെയ്ത് പ്രാഥമിക അന്വേഷണം നടത്തുകയാണ് അതിൻ്റെ ഒരു പതിവ്. പക്ഷേ അതിവിടെ പാലി പാലിക്കപ്പെട്ടില്ല. ഈ അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം മാത്രമാണ് ഈ സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് കാര്യമില്ല. ഈ സസ്പെൻഷൻ വന്ന പശ്ചാത്തലത്തിൽ ഈ ഉദ്യോഗസ്ഥർ രണ്ട് വർഷത്തോളം വാങ്ങിയ ശമ്പളം തിരികെ പിടിക്കണം. ഇവരെ പിരിച്ചുവിടുന്നത് വരെ സമരം തുടരുമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും നിലപാടായി ആവർത്തിക്കുന്ന. സ്കെയിൻ.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.